നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർ കലം കണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഊട്ടുപുര സമർപ്പണവും ഉദ്ഘാടനവും ഞായറാഴ്ച നടക്കും. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മായന്നൂർ കലം കണ്ടത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഊട്ടുപുരയുടെ സമർപ്പണവും സാംസ്കാരിക സമ്മേളനവും മാർച്ച് പതിനേഴ് ഞായറാഴ്ച നടക്കും. തൃശൂർ തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദഭൂതി ഊട്ടുപുര സമർപ്പണം നിർവഹിക്കും. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് ഇ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായിരിക്കും. തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണൻ, പാലക്കാട് സന്ദീപിനി സാധനാലയ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ശ്യാം ചൈതന്യ, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഗുരുവായൂർ കൃഷ്ണൻ നയിക്കുന്ന ഭക്തിഗാനസുധയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് അതിഗംഭീരമായ അന്നദാനവും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. Right vision news, Kondazhy.